ഹായ് ഫ്രണ്ട്സ്, ഒരു സൂപ്പർ ഒരു പുതിയൊരു പ്രോപ്പർട്ടി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ഹൗസിംഗ് കോളനിക്കകത്താണ്. മരുതറോഡ് സെൻറ്ററിൽ നിന്നും ഒരു 800 മീറ്റർ മാറിയിട്ട് 1080 square feet, 5 സെൻറ്റിൽ 1080 square feet വീട്. നല്ല പുതിയ വീടാണ്. ആൾതാമസം സ്റ്റാർട്ടായിട്ടുള്ള, വളരെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള സെറ്റ് വീട്, അടിപൊളി വീട്. രണ്ട് ബെഡ്റൂമുണ്ട്, അത് അറ്റാച്ചാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വളരെ ക്യൂട്ടായി സൂപ്പറായിട്ട് എല്ലാം നല്ല രീതിയിലൊരു വലിയ ലെവലിലല്ലെങ്കിലും പക്ഷെ വളരെ ക്യൂട്ടായിട്ട് സിമ്പിളായിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു വീടാണിത്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഹാളുണ്ട്, അതുപോലെ തന്നെ കിച്ചൺ, വർക്ക് ഏരിയ, ബാക്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ശരിക്കും നല്ലൊരു ഹൗസിംഗ് കോളനിയാണ്. ഡൈനിങ് ഏരിയയാണ് ഈ കാണുന്നത്. ഇത് കിച്ചൺ, നല്ല അത്യാവശ്യം വലുപ്പമുള്ള സൂപ്പറായിട്ടുള്ള കിച്ചണാണ്. ഫുൾ ടൈൽസ് സെറ്റ് ചെയ്തിട്ടുള്ള ഏരിയയാണ്. എക്ദം പുതിയ വീട്. വർക്ക് ഏരിയ, അത്യാവശ്യം സ്പീഷ്യസ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. ബാക്ക് സൈഡിലേക്ക് അത്യാവശ്യം നമുക്ക് മരങ്ങളും കാര്യങ്ങളും ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പാകത്തിന് ഏരിയ ഉണ്ട്. ബാക്ക് സൈഡിലും വീടുണ്ട്. ചുറ്റുവട്ടവും വീടാണ്. ഒരു ഹൗസിംഗ് കോളനിയാണ്. ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു നല്ല പ്രോപ്പർട്ടി. അടുത്ത ബെഡ്റൂം നമുക്ക് നോക്കാം. ഓക്കെ, വാഷ് ബേസിൻ്റെ സെറ്റാണ് ഡൈനിങ് ഹാളിനകത്ത് തന്നെ. ഇത് അടുത്ത ബെഡ്റൂം, അത്യാവശ്യം സ്പീഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. നല്ല അടിപൊളി ടൈൽസാണ്, വൈറ്റ് ആൻഡ് നല്ല അതിൽ ഡിസൈൻസ് ആയിട്ട്. ബാത്റൂം സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ് പെയിൻറ്റിങ് ചെയ്തിരിക്കുന്നത്. വളരെ സൂപ്പർബായിട്ടുള്ള ഒരു ഇത്. അതുപോലെ ജനലൊക്കെ കൊടുത്തിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ട് രണ്ട് സൈഡിലേക്കായിട്ട് ബെഡ് സെൻറ്ററിലേക്ക് ഇട്ട കണക്റ്റീവായിട്ട് ബാക്ക് സൈഡ് കിട്ടുന്ന രീതിയിൽ നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല മുറ്റം ടൈൽസ് വെച്ച് നല്ല നല്ല ഏരിയ മുറ്റമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഫ്രണ്ടിൽ തന്നെ. അതുപോലെ തന്നെ ചുറ്റുവട്ടം നല്ല ഹൗസിങ് ഏരിയ ആണ്, നല്ലൊരു കോളനിയാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത്രയും ക്യൂട്ടായിട്ടുള്ള ഈ വീടിന് പറയുന്ന വില വെറും 40 ലക്ഷം രൂപ മാത്രമാണ്.